സമ്മാനമായിട്ട് പ്രാവശ്യം ഒന്നുമില്ല, അതുകൊണ്ട് സന്തോഷിക്കാൻ ഈ ഒരു സമ്മാനം മാത്രമേ ഉള്ളൂ. ഇന്ന് പ്രസീയുടെ പിറന്നാളാണ് കേട്ടോ. പ്രസീയുടെ പിറന്നാളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ്. പക്ഷേ ഏറ്റവും സങ്കടം വരുന്നൊരു സമയമാണ് നമുക്കെപ്പോഴും. അവൾ പ്രസീയുടെ ആ പിറന്നാളിനോട് കുറച്ച് ദിവസങ്ങൾ അങ്ങനെയാണ് എപ്പോഴും വരിക. അതൊരു 5-6 വർഷത്തോളമായിട്ട് അങ്ങനെയാണ്. എല്ലാ ഈ 5-6 വർഷമായിട്ട് നമുക്ക് പ്രസീയുടെ പിറന്നാൾ ആഘോഷിക്കാനോ ഒന്നിനും പറ്റിയിട്ടില്ല. ആ സമയം വരുമ്പോഴേക്കും നമുക്ക് പണിയില്ലാതെയും വരുമാനമില്ലാതെയായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു തിരക്കായിട്ട് സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാവും. നമ്മുടെ വീട്ടിലത്തെ എല്ലാവരും എന്തൊരു കാര്യം ഉണ്ടെങ്കിലും അതെല്ലാം മുമ്പിൽ നിന്നിട്ട് അതിനെന്ത് ചെയ്യണം, പിറന്നാൾ അങ്ങനെ ആഘോഷിക്കണം ഇങ്ങനെ ആഘോഷിക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാം ഗംഭീരാക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് പ്രസി. പക്ഷെ അവൾ പ്രസിയുടെ ഒരു കാര്യം വരുമ്പോൾ അന്ന് വെള്ളച്ചോറോ അല്ലെങ്കിൽ അമ്പലത്തിൽ പോവാണ്ട് അങ്ങനെ സാധാരണ ദിവസത്തേക്ക് അവൾ കൊണ്ടു. അത് പ്രസി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അത് ആ സമയത്തെ ഒരവസ്ഥ അങ്ങനെ ഉണ്ടാവും, വന്നു പോകും. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ഒരു കേക്ക് വാങ്ങിയിട്ട് ആഘോഷിക്കുക. പക്ഷേ അത് പ്രസി അറിയാണ്ടാണ് നമ്മളിതൊക്കെ ചെയ്യാൻ നിൽക്കുന്നത് കേട്ടോ. കാരണം അതറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നറിയില്ല. എന്തായാലും നമുക്കാദ്യം കേക്ക് വാങ്ങിയിട്ട് വരാം, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പേരെന്താ? Praseetha. Last THL TH.
മെല്ലെ മെല്ലെ മെല്ലെ, അതൊക്കെ നാശാവും, ഇങ്ങനെ പിടിക്കല്ലേ, കേക്കല്ലേ. ഇത് വൈറ്റ് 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 ഫോറസ്റ്റാ, ബ്ലാക്ക് അല്ല, വൈറ്റ്. ഞാൻ നേരത്തെ വാങ്ങി. ആ തങ്ങൽ തല്ലല്ലേ, തല്ലല്ലേ. അമ്മയോടെ? ആ അതെ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, അപ്പൊ നമുക്ക് എടുത്തേക്കട്ടോ. പ്രസി ഇവിടെ ഇല്ല, ഇനിയിപ്പോ വന്നാലേ മുറിക്കലൊക്കെ സെറ്റാക്കലൊക്കെ നടക്കും. വന്നിട്ട് സെറ്റാക്കാം. നമ്മളിപ്പോ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ലല്ലോ. ആളവിടെ പോയി കഴിഞ്ഞാൽ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കും ചിലപ്പോൾ. അപ്പോൾ തൽക്കാലം ഇത് എടുത്തേക്കാ. ഞാൻ തന്നെ എടുത്തേക്കല്ലേ, അല്ലെങ്കിൽ വേണ്ട വേണ്ട, ഞാൻ എടുത്തേക്കാം. ആ പ്രസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് തൽക്കാലം അവിടെ സെറ്റ് ചെയ്യാൻ നിൽക്കാം. എന്ത്?
ഇവിടെ നാളാ.
എന്ത് എന്ത് എന്തിനാ എന്റെ കുട്ടി കരയുന്നത്? എന്തിനാ കരയുന്നത്? സിഡോ എന്താ എന്താ?
ഞാൻ ബോക്സ് വാങ്ങണേ.
ആ, അതിനാരാ വാങ്ങി? ആ തുറക്ക തുറക്ക, അച്ഛൻ തുറന്നേര് തുറന്നേര് തുറന്നേര. എനിക്ക് തുറക്കാൻ അറിയാത്ത അതൊക്കെ അത്രമായി അതായത് സാധനമാണ് അത്. ഇതാ. അവനന്ന് കേട് വരുത്തിയ സമാധാനം. നീ അവിടെ ഇരുന്നോ, ഞാൻ എടുത്തോണ്ടിരാ.
സന്തോഷായി.
വന്നു പോയി വന്നു പോയി വന്നു പോയി. അയ്യോ, ഇത് അച്ഛൻ പിടിക്കച്ചു.
പിടിച്ചു.
അയ്യോ, ഇതെങ്ങനെ പിരിട്ടത്?
അങ്ങനെ
ആ, മെല്ലെ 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 അമർത്തണം അമർത്തണം അമർത്തണം. അങ്ങനെ പിടിക്കരുത്, അങ്ങനെ പിടിക്കരുത്. ആ ആ മാറ്റിക്ക് മാറ്റിക്ക്. നിക്ക് നിക്ക് നിക്ക്.
അതിനെതിരെ പൊളിച്ചത്.
എവിടെ മറ്റേ കത്തി? അയ്യോ, ഇതുകൊണ്ട് എടുത്ത് കഴിഞ്ഞപ്പോ മറ്റേ കത്തി നിർത്തുണ്ടോ? ഇത് വളച്ച് പൊട്ടു വളച്ച് പൊട്ടു. അയ്യ, കേടൊന്നും പറ്റിയിട്ടില്ല. ഇല്ല, കുലുങ്ങി ഈ സൈഡൊക്കെ പോയിട്ടുണ്ട്. എന്നാലും വലിയ ഒന്നും പറ്റിയിട്ടില്ല.
എന്റെ പക്ഷേ ചോക്ലേറ്റ് നമ്മുടെ ഇതിന്റെ ചോക്ലേറ്റ്.
അയ്യോ, പറ്റിയിട്ട് പറ്റിയിട്ട് പറ്റിയിട്ട്. ഓ കേട്ടാ. അപ്പൊ കേക്ക് തൽക്കാലം മുറിക്കാൻ പാകത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി മുറിക്കുന്ന കുട്ടീനോട് വിളിച്ചിട്ട് വരാം. ആ പിറന്നാൾ കുട്ടി ബാ. അപ്പൊ പിറന്നാൾ കുട്ടി ഇതാ അവിടെ ഇങ്ങനെയാണ് കേട്ടോ. ഇന്ന് അടുക്കള നാല് പുറത്ത് തന്നെയാണ് പിറന്നാൾ കുട്ടി. കുഞ്ഞുകുട്ടി ഒന്ന് മാറിക്കോ, വലിയ കുട്ടീനെ ഒന്ന് കൊണ്ടുപോകാനാ. ഒരു ചെറിയ മരമുറി ഉണ്ട്. ബാ അമ്പോ, ഒരു കേക്ക് മുറിച്ചാലോ? ഒരുപാടൊന്നും ആഘോഷിക്കാൻ നമുക്കില്ല.
വാ. ഇപ്പൊ ദാരിദ്ര്യം ചെറുതായിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അതൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. എല്ലാരും നിന്റെ കൂടെ തന്നെയല്ലേ, ഞങ്ങളുടെ കൂടെ നീ ഉള്ള പോലെ. വാ, ഉള്ളതുകൊണ്ടൊക്കെ സന്തോഷിക്കാം നമുക്ക്. വായോ? എന്തേ?
ഏയ്.
ഇന്ന് വാ, മുറിക്കാ. ഇന്ന് വാ, പോരുങ്ങട്. ഇവിടുന്ന് മുറിച്ചോ.
ഇവിടെ
ആ, അല്ല, വെളിച്ചം പിടയ്ക്കനാണ്. വെളിച്ചം ഇവിടെ കിഴക്കും പടിഞ്ഞാറ് നോക്കേണ്ട കാര്യമൊന്നുമല്ലല്ലോ.
എല്ലാവരും ഇവിടെ.
എന്നാ പിടിച്ചാ.
കുഞ്ഞുണ്ണി വാ.
അല്ല, വേണ്ട വേണ്ട, നീ ഒറ്റയ്ക്ക് മുറിച്ചാൽ മതി. നിന്റെ പിറന്നാള് നീ ഒറ്റയ്ക്ക് മുറിക്കണം. അങ്ങനെയാണ് അതിന്റെ ചടങ്ങ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആരാച്ചാ മുറിച്ചോട്ടെ, അല്ലേ? അപ്പൊ മുറിച്ചോ. ആ. മുറിച്ചോ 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 മുറിച്ചോ.
Happy birthday.
Happy birthday to you.
Happy birthday.
Happy birthday to you. Happy birthday to you Gracy.
Happy birthday.
Happy birthday to you.
May God bless you. May God happy birthday. Happy birthday.
Don't touch here.
നമ്മള്
To you.
നിനക്ക് ആ കുഞ്ഞുണ്ണിക്ക് സന്തോഷായി. ഏയ്.
മനസ്സിലായോ?
ഇനി അവനാദ്യം കടിക്കാൻ കൊടുക്ക്. ഐ.
ഞങ്ങളമ്മ കുറച്ച് ടൈം എടുക്കണം.
വേണ്ട, മോത്തേക്കണ്ട.
എല്ലാരും കൊടുത്തില്ല, ഞാനൊന്ന് കൊടുത്തരാ. ഓ, അത് ഫുള്ളായിട്ട് നീ തിന്നോ?
മതി, ക്രീം മതി.
എന്തത്?
അത് ക്രീമാണ്. സന്തോഷം സമ്മാനമായിട്ട് പ്രാവശ്യം ഒന്നുമില്ല. അതുകൊണ്ട് സന്തോഷിക്കാൻ ഈ ഒരു സമ്മാനം മാത്രമേ ഉള്ളൂ. അപ്പൊ എന്നാ.
അമ്മ കരഞ്ഞു. അമ്മ.
എന്താണ് കേക്ക് മുറിക്കേ? മുറിച്ചോ.
മുറി.
സുകന്യേ, പോന്നോളൂ പോന്നോളൂ പോന്നോളൂ.
പോന്നോളി, പുരിയാണ്.
കുട്ടിയാണോ?
ആദ്യം കുട്ടിക്കാണ് കൊടുക്ക്.
ഇന്ന് പൊരിയണവനെ ഞാനൊക്കെ കൊടുക്കാനാ.
എന്നാ എന്നാ എന്റെ കുട്ടിക്ക് ആദ്യം കൊടുക്ക്.
ആ സാധനം മാറ്റിക്കോളി നിങ്ങൾ ആദ്യം, എന്നില്ലെങ്കിൽ കുട്ടി ഇപ്പൊ കൊമ്പൂണാവും.
ആ, അവന് കൊടുക്ക, അവന് കൊടുക്ക്, അവന്റെ കൈ കൊടുക്ക്. എന്നാ അതാർക്കാ വേണ്ട? ഇതാർക്കാ വേണ്ട?
എനിക്ക് പൂവുണ്ട്.
ഇതാർക്കാ വേണ്ട? പൂ ഫുള്ള് ക്രീമാ, ക്രീം തിന്നാൻ പാടില്ല. എന്നാ
വയറ് വേവിക്കോ. എനിക്ക് പൂവ്.
വയറ്. ഓ.
എനിക്ക് പൂവ്.
കുഞ്ഞിനെന്താ വേണ്ട? ക്രീമാണോ വേണ്ടത്? ഓ ശരി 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 ശരി.
സതിയേട്ടന് വേണം.
ഇതാർക്കാ വലുത്? വലുത് കുഞ്ഞിനാ? ആ എന്നാ ഇനി ആർക്കൊക്കെ കൊടുക്കാനുള്ളത്?
സതിയേട്ടനോ അമ്മൂന്.
എനിക്ക് വേണ്ട, എനിക്ക് അത് തിന്നാ മതി. പപ്പൂന് ആദ്യം പപ്പൂന് കൊടുത്ത. എന്നാ അത് സാറില്ല, ഇനി കേടുന്നാലും കുഴപ്പമില്ല. സുകന്യേ, അത് കൊണ്ടെടുത്തേച്ചാ.
അപ്പൊ എനിക്കോ?
പപ്പൂന് നേരത്തെ ഒരു കഷ്ണം കൊടുത്തതാട്ടോ. പപ്പൂന് കേക്ക് ഭ്രാന്തനാണ്.
പിന്നുണ്ടോ? അയ്യോ, അത്ര ഇഷ്ടം എന്റെ കുട്ടിക്ക്. ഇനി ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ, ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ.
നമ്മുടെ കുട്ടിയാണ് അല്ലേ?
എവിടെ? ആ ക്രീം കുറേശ്ശെ തിന്നോളട്ടാ.
ഉമ്മേ,
വേണ്ട, നല്ല കയറ്റിക്കോ, വയറ് വേദനിക്കുമ്പോ ശരിയാവും.
ചാച്ചനൊരു കഷ്ണം എടുത്ത്.
ചാച്ചനൊരു കഷ്ണം വേണം കേട്ടോ.
എടുത്തെടുത്തോ. ചാച്ചന് ആ ക്രീം കണ്ടാൽ തന്നെ കേക്ക് തിന്നണം ഓടും.
വലിച്ചോ.
അത് സാരില്ല.
ഇഷ്ടായില്ലേ?
അപ്പൊ കേക്ക് ഇഷ്ടായോ? സുനിക്ക് കിട്ടിയില്ലേ?
ഓ.
വായോ ഇവിടെ വായോ വായോ വായോ.
അതാ.
മണ്ണ് ഇതെന്ത് കളിയാട്ടോ, ഇതെന്ത് കളിയാട്ടോ കുഞ്ചേരി, എന്ത് കളിയത്, എന്ത് കളിയത്? പിന്നല്ലേ, പിന്നെ തോക്ക് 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 തോക്ക്.
വിട് വിട് വിട്.
പിന്നല്ലേ കേക്ക് തിന്നോ കുട്ടി? കുട്ടി കേക്ക് തിന്നോ? കേക്ക് തിന്നോ?
കേക്കിനോട് തിന്നാനോട്.
കേക്ക് അതെ, കേക്ക് തിന്നോ കുഞ്ഞു? കേക്ക് തിന്നോ?
കാക്കേ
കേക്ക് തിന്നോ? അപ്പൊ തിന്നോ? കേക്ക് കിട്ടിയോ? ആരോട് ചോദിക്കുന്ന, ആര് പറയുന്നത്? ഒന്ന് കാലില് വീഴ്ത്തും, കാലില് വീഴ്ത്തുപ്പോ, ഇപ്പൊ വീഴ്ത്തും കാലില്.
കുട്ടിയെ
ആ കളിച്ച് കളിച്ച് അവസാനം കരയേണ്ടി വരും. അതാ
അച്ചു ചേച്ചിയുടെ കാലില്
അടി പൊട്ടുപ്പോ. ആ
ഉമാ.
അത് ശരിതാ പരിപാടി.
വലിച്ചെറിഞ്ഞ അങ്ങട്.
നല്ല കളി. ഇന്നലെ വടി കൊണ്ട് നടന്ന കുഞ്ഞാവിടെ മണ്ടയ്ക്ക് കൊടുത്തു. ഇന്നിപ്പോ
എനിക്ക് കിട്ടി.
ആ അപ്പൊ പിറന്നാളിന്റെ ആഘോഷങ്ങളൊന്നും ഇല്ല കേട്ടോ. അത് നാളേക്ക് വെച്ചിരിക്കാണ്. ഇന്നിപ്പോ എന്ത് പരാക്രമാണത്. അപ്പോ ഇങ്ങനെ വെറിയനെ.
നാളേക്കല്ല കേട്ടോ, പിറന്നാള് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ അല്ലേ പിറന്നാളിനോട് താല്പര്യമുള്ളൂ. നമ്മളൊക്കെ എന്താ വലിയ ആൾക്കാരായില്ലേ, നമുക്കൊക്കെ എന്ത് പിറന്നാള്.
എന്നാലും പിറന്നാളിന്റെ ആഘോഷങ്ങൾ നമ്മൾ നാളേക്ക് മാറ്റി ചേർക്കാം കേട്ടോ. നാളെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ആഘോഷിക്കാൻ പറ്റുന്ന വിചാരിക്കുന്നുണ്ട്. അപ്പൊ നാളേക്ക് മാറ്റി ചേർക്കാം തൽക്കാലം.
അങ്ങനെയൊന്നുമില്ല കേട്ടോ.
ഇന്നത്തെ ആഘോഷങ്ങൾ നമ്മൾ ഇതിലാണ് ഒതുക്കുക. ഇതിപ്പോ നല്ല കോലെ ഇവനൊക്കെ ഒരു 15 ആൾ കൊണ്ടുവരില്ല.
എനിക്കങ്ങനെ പിറന്നാൾ ആഘോഷിക്കണമെന്നൊന്നുമില്ല.
എന്തിന്?
എനിക്ക് എന്താന്നറിയില്ല, ഇന്ന് രാവിലെ മുതൽ ഭയങ്കര വിഷമം. നീച്ചപ്പം മുതലേ ഇന്ന് എന്താ എല്ലാവരും പറയില്ലേ, വടക്കോറൊന്നുമല്ല എടത്തോറാണ് കേട്ടോ നീച്ച് വന്നതെന്ന്. നീച്ച് വന്നപ്പോ മുതൽ തന്നെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം നിറയുക, എന്തൊക്കെയോ ഒരു എന്താന്ന് പറയാ, ഒരു ജാതി ഒരു വിഷമം. ഒന്നാമത് എന്താ വീട്ടില്, എന്റെ വീട്ടില് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചിട്ട് ഓരോ വിഷമം, അമ്മയുടെ കാര്യവും.
അതിപ്പോ പതിവില്ലാണ്ട് ഇന്നിപ്പോ എന്റെ വീട്ടിലത്തെ കാര്യം ആലോചിക്കേണ്ട കാര്യമുണ്ടോ ഇന്ന്?
എന്റെയൊക്കെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ, എന്റെ ചെറുപ്പത്തില് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എന്റെ അമ്മ അമ്പലത്തേക്ക് പോവും, ഒരു ചോറും കൂട്ടാനും ഒരു ഉപ്പേരി ഉണ്ടാക്കും. അത് വിളമ്പി തരാനൊന്നും ആരും ഉണ്ടാവില്ല. വിളമ്പി തരിക പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ പണിക്ക് പോയി കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ അങ്ങനെ വിളമ്പി തരാന് ഇതിനൊന്നും ഇല്ലല്ലോ. നമ്മള് വേണ്ടത് നമുക്ക് എടുത്ത് കഴിക്കുക, അങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് എന്താ പിറന്നാൾ അങ്ങനെ ഗംഭീരമായി കഴിക്കണം അങ്ങനെയുള്ള ഒരു ആഗ്രഹമൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചാ നമ്മളുള്ളത് പോലെ എപ്പോഴും എങ്ങനെയാണോ അതുപോലെ തന്നെ. അല്ലാതെ ഇപ്പൊ എന്താ പിറന്നാളിനായിട്ടൊരു പ്രത്യേകത.
അല്ല, ഈ ഒരു പിറന്നാളിലെ ഒരു വിഷമം എന്താ വെച്ചാൽ നമ്മള് കഴിഞ്ഞ വർഷം ആഗ്രഹിച്ചതാണ് ഈ ഒരു വർഷത്തെ പിറന്നാൾ എന്തായാലും നമ്മുടെ പുതിയ വീട്ടിൽ വെച്ചിട്ടൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹിച്ചാണ്. പക്ഷെ അന്നെന്തോ ആഗ്രഹിച്ച് അന്ന് നിന്ന് ആ ഇതെന്തോ ലെവലെന്തോ അവിടെ തന്നെ ഇപ്പോഴും നിൽക്കുന്നത് അതേപോലെ തന്നെയാണ്. അപ്പൊ അതിന്റെ ഒരു വിഷമമാണ് സംഭവം.
അത് വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാ വെച്ചാല് അമ്മമാർക്കൊക്കെ വയസ്സാവുകയാണ്.
എനിക്ക്
അപ്പോ അവർക്കൊക്കെ ഓരോ ആഗ്രഹമല്ലേ. ഇപ്പൊ എന്റെ അമ്മയാണ് വെച്ചാലും പറയും നിങ്ങൾ അതിലൊന്ന് കേറി കൂടി കാണണം എന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയും. അപ്പൊ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നിന്നും നമ്മുടെ ആഗ്രഹങ്ങളും നടക്കാതെ ചെയ്യുമ്പോ ഒരു ചെറിയൊരു വിഷമം ഉണ്ടാവില്ലേ. നമ്മൾ വിചാരിക്കും എന്തെങ്കിലും പറയുമ്പോ അടുത്ത ഓണം അവിടെ, അടുത്ത വിഷു അവിടെ, അടുത്ത പിറന്നാൾ അവിടെ.
അല്ല, നമ്മളൊന്നും വേണമെന്ന് വെച്ചിട്ടിപ്പോ ഒന്നും ചെയ്യാതിരിക്കല്ല, അതിനുള്ള സമയമായിട്ടില്ല, അതാണ്.
പക്ഷെ സമയമായിട്ടില്ല. എന്തെങ്കിലും
അതല്ലാന്നുണ്ടെങ്കിൽ ആ വീട് അങ്ങനെ കയറ്റാൻ സമയമായപ്പോ ആ വീട് കയറിയില്ലേ, അതുപോലെ അതിൽ കയറിയിരിക്കാനൊരു സമയമാകുമ്പോ അപ്പോഴേ പറ്റുണ്ടാവോ.
കേറി
എനിക്ക് ഓർമ്മയില്ല അവന്റെ പിറന്നാൾ. കുട്ടികളെ വിഷ് ചെയ്തു, കുട്ടികളെ പറഞ്ഞ gift മേടിക്കണമെന്ന്.
നമ്മള് എന്താ പിറന്നാള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളുടെ പിറന്നാളൊക്കെ അല്ലേ ഗംഭീരായിട്ട് കഴിക്കുക. നമ്മുടെ പിറന്നാളൊക്കെ ഈ ചെറിയ രീതിയിൽ പോവല്ലേ. എന്താ ഇനി മക്കളുടെ അതേപോലെ നമ്മുടെ അച്ഛനമ്മമാരുണ്ടെങ്കിൽ അവരുടെയൊക്കെ പിറന്നാളൊക്കെ ആഘോഷിക്കുക, അവർക്ക് ചെറിയ ചെറിയ സമ്മാനങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കുക. നമ്മള് മക്കൾക്കൊക്കെ ഇത് ഈ പിറന്നാൾ എന്നാ പിറന്നാൾ വരിക, എന്നാ പിറന്നാൾ വരിക പറഞ്ഞിട്ട് കാത്തിരിക്കും.
അതാ അതാ
അതുപോലെ ഇല്ലല്ലോ നമ്മള് കഞ്ഞിവെള്ളത്തിലെ കളിക്കണ. അതെടുത്ത് കളയേ, അതെടുക്ക്.
അത് അതിനേക്കാളും വലിയ പ്രശ്നം.
കുഞ്ഞാൻ കളിക്കാതെ തലക്കൊട.
എന്നാ ചോറ് ചോറ് ചോറ്.
എന്താ മോ?
അവള്.
അപ്പൊ ഒന്നാമത്
നമ്മൾ വിചാരിച്ചു കൊടുത്തിരിക്കുന്ന എത്തിയില്ല കാര്യങ്ങള്. അപ്പൊ സാഹചര്യങ്ങളൊക്കെ നമുക്ക് എതിരാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ വിശേഷങ്ങളും ആഘോഷങ്ങളൊക്കെ നമുക്കിവിടെ നിർത്താം.
അങ്ങനെയല്ല കേട്ടോ ഏട്ടാ, ഏട്ടാ
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. വെറുതെ എന്തെങ്കിലും പറഞ്ഞ് ന്യായീകരിക്കുള്ളൂ, അല്ലെങ്കിൽ
അങ്ങനെയല്ല കേട്ടോ. ഈ പറഞ്ഞ ആളൊക്കെ ഗംഭീരാക്കി ഇത്രയൊക്കെ തന്നെ മതി, ഇതിലൊക്കെ തൃപ്തിയാണ്.
എന്നാ നാളെ കാണാം.
എന്നാ നാളെ കാണാം.